أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِن تَحْرِصْ عَلَىٰ هُدَاهُمْ فَإِنَّ اللَّهَ لَا يَهْدِي مَن يُضِلُّ وَمَا لَهُم مِّن نَّاصِرِينَ. صدق الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് മുപ്പത്തിയേഴ്. ഇൻ തഹ്രിസ്, താങ്കൾ ആർത്തി കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ, അലാ ഹുദാഹും, അവരുടെ സന്മാർഗത്തിൻ്റെ കാര്യത്തിൽ, ഫ ഇന്നല്ലാഹ, എന്നാൽ നിശ്ചയം അല്ലാഹു, ലാ യഹ്ദി, നേർവഴിയിലാക്കുകയില്ല, മൻ യുളില്ലു, അവൻ ദുർമാർഗത്തിലാക്കുന്നവനെ അല്ലെങ്കിൽ ആക്കുന്നവരെ, വമാലഹും, അവർക്കില്ലതാനും, മിൻ നാസിരീൻ, യാതൊരു സഹായിയും അല്ലെങ്കിൽ സഹായികളിൽ നിന്ന് ആരും. നിഷേധികളുടെ കടുത്ത വിദണ്ഡവാദങ്ങൾ മുകളിൽ പറഞ്ഞല്ലോ. അള്ളാഹുവിൻ്റെ വിധിയാണ് ഞങ്ങൾ മുശ്രിക്കുകളാകുന്നത്, അല്ലെങ്കിൽ അവൻ ഉദ്ദേശിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കളും മുശ്രിക്കുകളാകുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അതിന് അള്ളാഹു പറഞ്ഞ മറുപടി, എല്ലാ ഉമ്മത്തിലും ഇങ്ങനെ പറയാൻ റസൂലുമാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ പറയാൻ, അനി അബ്ദുല്ലാഹ വജിത്തനിബുത്താഗൂത്ത്. എന്നിട്ടത് അംഗീകരിച്ച ആളുകളുമുണ്ട്, അല്ല ലലാലത്ത് യാഥാർത്ഥ്യമായവരുമുണ്ട്. എന്നിട്ടെന്താ ഉണ്ടായത്? ആരാണ് ജയിച്ചത്? ആര് പറഞ്ഞതായിരുന്നു ശരി? ആരുടേതായിരുന്നു സത്യം? ആരാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമായത് എന്നൊക്കെ നാട്ടിലൊന്ന് നടന്നു നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ. ഇത്രയുമാണ് പറഞ്ഞത്. ഇനി അവരുടെ സന്മാർഗത്തിൻ്റെ കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഇൻ തഹ്രിസ് അലാ ഹുദാഹും, ഹിർസ് എന്ന് പറഞ്ഞാൽ ആർത്തിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് സൂറത്ത് തൗബയിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റസൂൽ വന്നിരിക്കുന്നു, നിങ്ങൾ ക്ലേശിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നതല്ല, നിങ്ങളുടെ കാര്യത്തിൽ വലിയ താല്പര്യമുള്ളയാളാണ് അദ്ദേഹം എന്ന്. അതേ സംഗതിയാണ് സൂറത്തുൽ കഹ്ഫിലും അള്ളാഹ് സൂചിപ്പിക്കുന്നുണ്ട്. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. ഈ സന്ദേശത്തിൽ ദുഃഖി വിശ്വസിക്കാത്തതിൽ അവർ വിശ്വസിക്കാത്തതിൽ ദുഃഖിതനായ അവരുടെ പിന്നാലെ നടന്ന് നബിയെ താങ്കൾ തടികേടാക്കിയേക്കുമോ?
എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. അതേ സംഗതിയാണ് മറ്റൊരു ഭാഷയിൽ ഇവിടെ പറയുന്നത്. താങ്കൾ എത്ര ആർത്തി കാണിച്ചാലും, ആർത്തി കാണിക്കാൻ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ പ്രബോധനകാലം എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്, ഒരു ചരിത്രവും അതിൻ്റെ പാഠങ്ങളുമൊക്കെയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെയായ ആളുകൾ ദലാലത്തിലാകുകയും നരകത്തിൽ ചാടുകയും ചെയ്യുക എന്ന സങ്കടവും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും സാധ്യമാകുന്ന അത്ര ആളുകളെ രക്ഷിക്കണം എന്ന താല്പര്യവുമാണ്. അല്ലാതെ ഒരു സംഘം എൻ്റെ പാർട്ടി വിജയിക്കണം അവരുടെ പാർട്ടി തോൽക്കണം എന്നൊക്കെ സാധാരണ ആളുകൾ പറയുന്നത് പോലെയുള്ള ഒരു മത്സരബുദ്ധിയോ ഒരു താല്പര്യമോ അല്ല. അദ്ദേഹത്തിൻ്റെ സ്വന്തം ചോര, സ്വന്തം ഉടപ്പറപ്പുകളായ ആളുകൾ അസത്യത്തിൻ്റെ പിന്നാലെ നടന്ന് കാലം കളഞ്ഞ് നരകം വാങ്ങുകയാണല്ലോ എന്നത് നമുക്ക് നമ്മുടെ മക്കളുടെയൊക്കെ കാര്യത്തിൽ അവർ വഴിതെറ്റി പോവും പോവുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു ബേജാറും ആർത്തിയും ഒക്കെ ഉണ്ടാകുമല്ലോ. അതിനേക്കാൾ ഗൗരവമാണ് അള്ളാഹുവിൻ്റെ റസൂലുമാണ്, ഖുറൈശികളിൽപ്പെട്ടവനാണ്, അവരുടെ വളരെ സ്നേഹമുള്ള ബന്ധുവാണ്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ വലിയ താല്പര്യമുണ്ടാകുക സ്വാഭാവികമാണ്. അബൂജഹൽ സോറി അബൂ താലിബ് മരിക്കാൻ കിടക്കുമ്പോൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെല്ലുന്നുണ്ട്, അവസാന നിമിഷത്തിലെങ്കിലും ഇതൊന്ന് അംഗീകരിച്ച് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി. ഇങ്ങനെ പലവിധ ശ്രമങ്ങൾ നടത്തുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയുകയാണ്, ഇസ്ലാമിൻ്റെ ശത്രുക്കളായി രംഗത്ത് വന്നിട്ടുള്ള, സത്യം ബോധ്യപ്പെട്ടിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കുകയില്ല എന്ന് തീരുമാനിച്ച് വന്നിട്ടുള്ള താങ്കളുടെ ബന്ധുക്കളായ എതിരാളികൾ, അവരെ അവർ അസത്യം അവര് അസത്യത്തിൽ മുഴുകിക്കഴിയുന്നിടത്തോളം അള്ളാഹു അവരെ താങ്കളുടെ ബന്ധുക്കളാണെന്ന് വിചാരിച്ച് നിർമാർഗത്തിലാക്കുക എന്ന പണി ചെയ്യുകയില്ല എന്നാണ്. ഫഇന്നല്ലാഹ ലാ യഹ്ദി മൻ യുളില്ല്, അള്ളാഹു വഴിതെറ്റിക്കുന്നവനെ അള്ളാഹു നിർമാർഗത്തിലാക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ ഖുർആൻ പഠന പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ സൂറത്തുൽ ബഖറയിൽ തന്നെ വിശദീകരിച്ച് അതുപോലെ പലതവണ വിശദീകരിച്ച സംഗതിയാണ് അള്ളാഹു നേർമാർഗത്തിലാക്കുക. യുളില്ലു ബിഹി കസീറൻ വ യഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. അള്ളാഹു ഖുർആൻ കൊണ്ട് ധാരാളം ആളുകളെ ഹിദായത്തിലാക്കുന്നു, എന്നാൽ ധാരാളം ആളുകളെ ദലാലത്തിലാക്കുന്നു, അതുപോലെ ധാരാളം ആളുകളെ ഹിദായത്തിലുമാക്കുന്നു. വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ, ഖുർആൻ കൊണ്ട് ഫാസിഖുകളെ അല്ലാതെ ദലാലത്തിലാക്കുകയില്ല. അള്ളാഹു ഹിദായത്തിലാക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ സത്യാന്വേഷിയാകുമ്പോൾ സത്യം അയാൾക്ക് കാണിച്ചു കൊടുക്കുകയും അയാൾ സത്യം അംഗീകരിച്ചാൽ അയാളെ ഹിദായത്തിൽ ഹിദായത്തിലായവനായി അള്ളാഹു താല പരിഗണിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. എന്നാൽ അള്ളാഹു ദലാലത്തിലാക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരാളുടെ നിലപാടുകളെ വിലയിരുത്തിയിട്ട് അല്ലെങ്കിൽ ഒരാളുടെ പിന്നെ ഒരാളുടെ കാഴ്ചപ്പാടുകളെ, അയാളുടെ സത്യത്തോടുള്ള സമീപനം അത് എത്ര ബോധ്യമായാലും എൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ആണെങ്കിൽ ഞാൻ അംഗീകരിക്കുകയില്ല എന്ന ആളുകളെ അള്ളാഹു താല വിധി തീർപ്പാക്കുകയാണ്, അവൻ ദലാലത്തിലാണ് എന്ന്. അതാണ് ഈ മൈ യുളില്ലു എന്ന് പറഞ്ഞത്. അല്ലാതെ സത്യത്തിൽ സത്യം അംഗീകരിക്കാൻ തയ്യാറുള്ള ഒരാൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് അള്ളാഹു താല ദുർമാർഗത്തിലാക്കുകയാണ് എന്നല്ല. പകരം ഒരാളെ അയാളുടെ തന്നെ ഫിസ്ക്, അധർമ്മം കാരണം ദലാലത്തിലാണ് എന്ന് വിധിച്ചു, വിധി തീർപ്പാക്കി. അങ്ങനത്തെ ആളുകളെ അവൻ ദലാലത്തിലായിരിക്കും, ആ ദലാലത്ത് അവനിൽ നിലനിൽക്കുന്നിടത്തോളം കാലം എന്നാലും ശരി, നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുവാണല്ലോ, അതുകൊണ്ട് നീ ഹിദായത്തിലാകണം എന്ന് പറഞ്ഞ് ബലം പിടിച്ച് അല്ലെങ്കിൽ ഇടപെട്ട് സന്മാർഗത്തിലാക്കുക, അങ്ങനെ ചെയ്യുകയില്ല. അള്ളാഹു താല ദലാലത്തിലാണ് എന്ന് വിധിച്ചവനെ പിന്നെ താങ്കൾ ആർത്തി കാണിച്ചതുകൊണ്ട് ഇന്നക്കലാ തഹ്ദീമൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ, താങ്കൾ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു താല, താങ്കൾ ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു താല ഹിദായത്തിലാക്കുകയില്ല, എന്നാൽ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കുന്നു എന്ന് പറഞ്ഞതും കാണാൻ കഴിയും. അഥവാ താങ്കളുടെ ആഗ്രഹവും ഇഷ്ടവും, അബൂ താലിബ് ഒരുപാട് സഹായം ചെയ്തയാളാണ്, അദ്ദേഹം എന്തായാലും ഹിദായത്തിലാകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. പക്ഷെ ആ ആഗ്രഹം കൊണ്ട് മാത്രം ഹിദായത്ത് വേണ്ടാത്ത ഒരുത്തനെ പിടിച്ച് അള്ളാഹു താല ഹിദായത്തിലാക്കി കൊടുക്കുകയില്ല എന്നർത്ഥം. പിന്നെ എന്ത് വേണം? ഹിദായത്തിലാകണമോ ദലാലത്തിലാകണമോ അതൊക്കെ ഈ മനുഷ്യൻ തീരുമാനിക്കണം. അത് വമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ, ഇഷ്ടമുള്ളവൻ വിശ്വസിച്ചു കൊള്ളട്ടെ, ഇഷ്ടമുള്ളവൻ നിഷേധിച്ചും കൊള്ളട്ടെ, രണ്ടിനും സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് സ്വയം ദലാലത്ത് തെരഞ്ഞെടുത്തു. സത്യം ബോധ്യം വന്നിട്ടും അംഗീകരിക്കാത്ത അബൂ താലിബ് തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. അവസാന ഘട്ടത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, മോനെ, നീ കൊണ്ടുവന്നതിനെ ഞാൻ നീ കൊണ്ടുവന്നത് കള്ളമാണ്, നീ കള്ളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവസാനം ഞാൻ പിതാക്കന്മാരുടെ മതം ഉപേക്ഷിച്ചു എന്ന് എന്നെക്കുറിച്ച് പിൽക്കാലത്ത് ആളുകൾ പറയുമല്ലോ, അതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത് ഞാൻ നീ പറഞ്ഞത് അംഗീകരിക്കാത്തത് എന്നാണ് മരണക്കിടക്കയിൽ വെച്ച് അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. അങ്ങനെ സംഗതി ബോധ്യമാണെങ്കിലും ശരി, മറ്റുള്ളവരെന്താണ് പറയുക, അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ചവനെ അള്ളാഹു തആല തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു, അവൻ ളാലാണ് എന്ന്. അങ്ങനെ ളാലാക്കിയവനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചു, അതുകൊണ്ടൊന്നും തിരിച്ച് ആക്ക് അവന് വേണ്ടാത്ത ദീന് അവനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്ന പരിപാടി അള്ളാഹു തആലാക്കിയില്ല. ഇത് ഏത് കാലത്തും ഏത് മനുഷ്യന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സത്യാന്വേഷിയെ അള്ളാഹു തആല സത്യത്തിലേക്ക് വഴികാട്ടിക്കൊടുക്കും. എന്നാൽ സത്യം ബോധ്യം വന്നാലും അംഗീകരിക്കുകയില്ല എന്ന് സ്വയം തീരുമാനിച്ചവനെ അള്ളാഹു താല ദലാലത്തിലാണെന്ന് വിധിക്കും. ആ ദലാലത്തിലാണെന്ന് വിധിച്ചവനെ പിന്നെ വേറെ ആര് ഒരാളുടെ ആഗ്രഹം പരിഗണിച്ചുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ ചിലപ്പോൾ മാതാപിതാക്കളുടെ അതുപോലെ ബന്ധുക്കളുടെ ഒക്കെ പ്രാർത്ഥന, ആഗ്രഹം അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവന് വേണ്ടാത്ത ഒരു ഹിദായത്ത് അവനിൽ ചാർത്തുക എന്നത് അള്ളാഹു താല ചെയ്യുകയില്ല. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കാൻ ധാരാളം ദുർവ്യാഖ്യാനങ്ങൾ വരുന്നതാണ്. അത് ആ ദുർവ്യാഖ്യാനത്തിൽ വരുന്ന വാദമാണ് മുകളിൽ മുശ്രിക്കുകൾ പറഞ്ഞത്, വഖാലല്ലദീന അശ്റകൂ ലൗ ഷാ അല്ലാഹു മാ അബദ്നാ മിൻ ദൂനി. അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണ്, അള്ളാഹു ആണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ ദലാലത്തിലായ ആളുകൾ അവൻ ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഞാൻ മുശ്രിക്കായത് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള വാക്ക് വാദങ്ങൾ ഈ പിന്നെ കാര്യം മനസ്സിലായില്ലെങ്കിൽ ഉണ്ടായി വരും. വമാ ലഹും മിൻ നാസിരീൻ. അങ്ങനെ അള്ളാഹു താല ലലാലത്തിലാക്കിയവനെ അഥവാ ലലാലത്തിലാണെന്ന് വിധിച്ചവനെ പിന്നെ അള്ളാഹു താല അങ്ങനെ തീരുമാനിച്ചു, അവൻ ഹിദായത്തിലാക്കുന്നില്ല, എന്നാൽ വേറെ ആരോ ഇടപെട്ടിട്ട് രക്ഷപ്പെടുത്തുക എന്നത് അവർക്കുണ്ടാകുകയില്ല. അങ്ങനെ പ്രത്യേക പറയാൻ പ്രത്യേകം ഒരു സാഹചര്യമുണ്ട്. മക്കാ മുശ്രിക്കുകളിൽ ചിലർ ഇവൻ പറഞ്ഞത് അങ്ങനെ സത്യമാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവൻ തന്നെയല്ലേ മുഹമ്മദ്, അതുകൊണ്ട് അവൻ നമ്മളെ രക്ഷിച്ചുകൊള്ളും. ഇല്ല, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷിക്കുകയില്ല എന്ന് മാത്രമല്ല, ഒരാളും രക്ഷിക്കുകയില്ല. ഒരു രക്ഷകനെയും സഹായിയെയും അവർക്ക് അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കിട്ടുകയില്ല എന്നാണ് വമാ ലഹും മിൻ നാസിരീൻ, അവരെ സഹായിക്കാൻ ആരുമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞത്. അഥവാ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അങ്ങനെ തീരുമാനിച്ചാലും വേറെ ആരോ ഇടപെട്ടിട്ട് പിന്നെ പ്രശ്നം പരിഹരിച്ച് അവരെ ഹിദായത്തിലാണെന്ന് അംഗീകരിപ്പിക്കുക അള്ളാഹിനെ കൊണ്ട്, അതിനൊന്നും ആരെയും കിട്ടുകയില്ല. അവർ പലരും വിചാരിച്ചിരുന്നത് അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ടല്ലോ, യാ ഫാത്തിമ അൻഖദി നഫ്സക്കി മിനന്നാർ ലാ അംലികു ലക്കി മിനല്ലാഹി ഷൈഅ, ഞാനായിട്ടൊന്നും വാങ്ങിത്തരൂല, നീ തന്നെ നിന്നെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തിക്കൊള്ളണം. അതുപോലെ സ്വയം ലലാലത്ത് സ്വീകരിച്ചവനെ പിന്നെ സഹായിച്ച് രക്ഷപ്പെടുത്താനൊന്നും ആരെയും കിട്ടുകയില്ല എന്നർത്ഥം. വളരെ വലിയ ചർച്ചകൾ ഉണ്ടാകുന്ന ഒരായത്താണ്. സംഗതി മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആയത്തുകളെ വ്യക്തമായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ബൈന അദ്റാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.